കാത്തലിക്ക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനത്തെത്തി ക്രിസ്തുമസ് സന്ദേശം നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദേശ താൽപര്യത്തിനൊപ്പം മാനുഷികതയ്ക്കും ഭാരതം മുൻഗണന നൽകുന്നു എന്ന് പ്രധാനമന്ത്രി ക്രിസ്മസ് സന്ദേശത്തിൽ പറഞ്ഞു. CBCI ആസ്ഥാനത്തെത്തുന്ന ആദ്യ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.
വിവിധ ക്രിസ്തീയ സഭകളുടെ മേലധ്യക്ഷന്മാർ, പുരോഹിതന്മാർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ 300 പേരാണ് പ്രധാനമന്ത്രിക്കൊപ്പം ഡൽഹിയിലെ CBCI ആസ്ഥാനത്ത് ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തത്. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്ന പ്രധാനമന്ത്രി വത്തിക്കാനിൽ വെച്ച് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ഭാരതത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. ദേശ താൽപര്യങ്ങൾക്കൊപ്പം മാനുഷികതയ്ക്കും ഭാരതം മുൻഗണന നൽകുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു.
हमारे फादर टॉम यमन में बंधक बना दिए गए थे। हमारी सरकार ने वहां भी पूरी ताकत लगाई और हम उन्हें वापस घर लेकर आए। मैंने उन्हें भी अपने घर पर आमंत्रित किया था। जब गल्फ देशों में हमारी नर्स बहनें संकट से घिर गई थी तो भी पूरा देश उनकी चिंता कर रहा था। उन्हें भी घर वापस लाने का हमारा अथक प्रयास रंग लाया। हमारे लिए ये प्रयास केवल डिप्लोमेटिक मिशंस नहीं थे, ये हमारे लिए एक इमोशनल कमिटमेंट था।
കർദിനാൾ മാർ ജോർജ് ജേക്കബ് പൂവക്കാടിനെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഭാരതത്തിന്റെ പുത്രൻ കർദിനാൾ ആയതിൽ രാജ്യത്തിനാകെ അഭിമാനമാണെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. CBCI ആസ്ഥാനത്തേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനം മുഴുവൻ ക്രിസ്തീയ സഭകൾക്കും പ്രചോദനമാണെന്ന് കർദിനാൾ മാർ ജോർജ് ജേക്കബ് പൂവക്കാട് ജനം ടിവിയോട് പറഞ്ഞു.
ക്രിസ്മസിൻ്റെ സന്ദേശം സമാധാനത്തിൻ്റെയും നന്മയുടെയും സാഹോദര്യത്തിൻ്റെയൊക്കെയാണ്. അപ്പോൾ അത് നമ്മുടെ പ്രധാനമന്ത്രി തന്നെ അക്കാര്യം ഊട്ടിയുറപ്പിക്കുകയും സാഹോദര്യത്തിനും സ്നേഹത്തിനും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാൻ, പ്രത്യേകിച്ച് അക്രമത്തിനെതിരെയും അതുപോലെ തന്നെ പ്രത്യേകമായ രീതിയിൽ നമ്മുടെ ഇടയിലുള്ള വിഭാഗീയ ചിന്തകൾക്കെതിരെയൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ക്ഷണം അത് ആണ് സനാതനമായിട്ടുള്ള, അതെന്നും നമ്മുടെ സംസ്കാരം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളാണ്. അത് ഈ ക്രിസ്മസിൻ്റെ അവസരത്തിൽ നമ്മുടെ ഭരണാധികാരി ആയ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് വളരെ സന്തോഷമായിരുന്നു.
ചരിത്രത്തിലാദ്യമായാണ് ഒരു പ്രധാനമന്ത്രി CBCI ആസ്ഥാനം സന്ദർശിക്കുന്നതെന്നും CBCI ആസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി ക്രിസ്മസ് സന്ദേശം നൽകിയത് മുഴുവൻ സഭാവിശ്വാസികൾക്കും അഭിമാനമാണെന്ന് CBCI അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി.
ചരിത്രത്തിലാദ്യമായിട്ടാണ് CBCIയുടെ ക്രിസ്മസ് സെലിബ്രേഷനിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നത് എന്നതിൽ CBCIക്ക്, കത്തോലിക്ക മെത്രാൻ സമിതിക്ക്, ഭാരത കത്തോലിക്കർക്ക്, ക്രൈസ്തവർക്കെല്ലാം തന്നെ വലിയ സന്തോഷമാണ്. അദ്ദേഹം വളരെ മനോഹരമായൊരു സന്ദേശം ഇത് നൽകുകയുണ്ടായി. തീർച്ചയായിട്ടും 2000 കൊല്ലത്തെ പഴക്കമുള്ള ഭാരതത്തിലെ ക്രൈസ്തവ സഭയ്ക്ക് ഇന്നൊരു ഹിസ്റ്റോറിക് ഇവൻ്റ് തന്നെയാണ് ഈ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ തിരുനാൾ. നവവത്സരത്തിൽ ഒരുക്കമായി പ്രധാനമന്ത്രി തന്നെ അതിനെ അംഗീകരിക്കുകയും ഇന്ത്യയിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതിൽ വലിയ സന്തോഷമുണ്ട്.
എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന സന്ദേശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം നൽകുന്നതെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സൂചിപ്പിച്ചു. ജനം, ഡൽഹി.